കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ സഹായമാണ് PM Kisan Samman നിധിയുടെ 2000 രൂപ. ഇതിൻ്റെ 18ാമത്തെ ഗഡുവിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. 17 ഗഡുക്കളിലൂടെ 34,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി 18ാമത്തെ ഗഡു വിതരണം അത് അടുത്ത മാസം തന്നെ ഉണ്ടാകുമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സാധാരണക്കാർക്ക് മുടങ്ങാതെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ സഹായം നൽകും. ആധാർ വഴി ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. പക്ഷേ കർഷകർ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ധനസഹായത്തിൻ്റെ മുടങ്ങിക്കിടന്ന കുടിശ്ശിക ആനുകൂല്യ വിതരണം കേന്ദ്ര സർക്കാർ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. അതായത് ഏതെങ്കിലുമൊക്കെ തകരാറുകൾ കാരണം അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കർഷകരുടെ ഭാഗത്തു നിന്ന് വന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്ന വീഴ്ചകൾ കാരണം ആനുകൂല്യം മുടങ്ങിയ കർഷകരുണ്ട്. അവർക്ക് തുക വിതരണം ഇപ്പോൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവർക്കെല്ലാം, അതായത് എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ കർഷകർക്കും അടുത്ത ഗഡു വിതരണം ചെയ്യുകയും ചെയ്യും. അതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിൽ പിശകുകളൊക്കെ വന്നിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ആനുകൂല്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചില കർഷക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഈ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം നമ്മൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ ഒറ്റ തവണയായിട്ട് ചെയ്യേണ്ട, അതായത് ഒരിക്കൽ ചെയ്യേണ്ട ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന സംവിധാനം. നമ്മളുടെ പെൻഷൻ വാങ്ങുന്നവരൊക്കെ മസ്റ്ററിങ് ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ളൊരു സംവിധാനമാണിത്. അതായത് PM Kisan ഗുണഭോക്താവ് കൃത്യമായിട്ട് അർഹതയുള്ള വ്യക്തിയാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു പ്രക്രിയയാണിത്. അത് നമുക്ക് കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്ന ബയോമെട്രിക് ഒതൻറ്റിക്കേഷനിലൂടെയോ അല്ലെങ്കിൽ PM കിസാൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലൂടെ ഫേസ് ഒതൻറ്റിക്കേഷനിലൂടെയോ എല്ലാം ഇത് നിർവഹിക്കുന്നതിനൂടെ സാധിക്കും. ഇനി നമ്മളുടെ വീടുകളിലിരുന്നത് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതിന് ആധാർ അധിഷ്ഠിത OTP സംവിധാനമാണുള്ളത്. അപ്പോൾ ഈ രീതിയിലെല്ലാം നമുക്കിത് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ കൃഷിഭൂമി എയിംസ് പോർട്ടൽ മുഖാന്തരം PM Kisan verification ചെയ്തിരിക്കണം. land seeding എന്നാണ് ഈ പ്രക്രിയയുടെ പേര്. അപ്പോൾ ലാൻഡ് സീഡിങ്ങിൽ കൃത്യമായിട്ട് നമ്മളുടെ ഭൂമി വേരിഫൈ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഈ കാര്യങ്ങൾ രണ്ടും ഓക്കെ ആവണം. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് അക്കൗണ്ട് സീഡായിരിക്കണം. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ആവണം. അങ്ങനെയുള്ള അക്കൗണ്ടിലേക്ക്, അതായത് മുൻപൊക്കെ നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുക്കുമായിരുന്നു, ഇന്ന അക്കൗണ്ടിലേക്ക് തുക വരണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ രീതിയല്ല സ്വീകരിക്കുന്നത്. ഗുണഭോക്താവിൻ്റെ ആധാർ നോക്കി ആ ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ ലിങ്ക് ആയിട്ടിരിക്കുന്നത്, സീഡ് ചെയ്ത് ഇരിക്കുന്നത്, ആ അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. ഇനി ഒരു കർഷക ഗുണഭോക്താവ് മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് പുതുതായിട്ട് ആധാർ സമർപ്പിച്ച് സീഡ് ചെയ്ത് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ആ സഹായം ആ അക്കൗണ്ടിലേക്കായിരിക്കും ലഭിക്കുന്നത്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഈ ഒരു ആധാർ സീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശരിയായവർക്കാണ് ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നത്. ഒക്ടോബർ മാസം തന്നെ ധനസഹായ വിതരണം കാണും. ഇനി ഏതെങ്കിലും വിധേന ആനുകൂല്യം മുടങ്ങിപ്പോയവരുണ്ടെങ്കിൽ, ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ അവർ കൃഷിഭവനിൽ എത്തിച്ചേർന്ന് എന്ത് കാരണത്താലാണ് ആനുകൂല്യം മുടങ്ങിയതെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം നമ്മളുടെ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യുക. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ഒരുപക്ഷെ അവിടുന്ന് തന്നെ കാര്യങ്ങൾ ശരിയാക്കാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മുടക്കം കൂടാതെ ഈ ധനസഹായം അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. അപ്പോൾ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട തുടർന്നുള്ള അപ്ഡേഷനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.